പ്രവിത്താനം സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 101-ാമത് വാർഷികാഘോഷം മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഒരു വിദ്യാർത്ഥിയുടെ ആദ്യ വിദ്യാലയം കുടുംബവും ആദ്യ ഗുരുക്കന്മാർ രക്ഷിതാക്കളുമാണെന്ന് എംഎൽഎ പറഞ്ഞു.
ഏറെ സന്തോഷവും അതിലേറെ അഭിമാനമുള്ള ഈ 101-ാം വാർഷികത്തിൽ നിങ്ങളോടൊപ്പം ആയിരിക്കുന്നു. അതിലേക്ക് എന്നെ ക്ഷണിച്ച സ്കൂളിന്റെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരോടുമുള്ള നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം 101 വർഷത്തിനിടയിൽ ഇവിടെ പഠിച്ച് വളർന്നു പോയ നിരവധി അനവധി കുട്ടികൾ ഈ നാടിന്റെ യശസ്, ഈ സംസ്ഥാനത്തിന്റെ യശസ്, ഈ രാജ്യത്തിന്റെ യശസ് ഉയർത്താൻ കരുത്തുറ്റ കുട്ടികളായി വളർന്നു വരുന്നുണ്ട് എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. പാഠ്യവിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും മികവ് തെളിയിച്ചിട്ടുള്ള ഒരു സ്കൂളാണ് ഇത്. ഞാൻ നിങ്ങൾക്കായിട്ട് തോമസ് ആൽവ എഡിസന്റെ ഒരു അനുഭവം പറയാൻ ആഗ്രഹിക്കുകയാണ്.
സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോർജ് വേളൂപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. പാലാ രൂപത Corporate Educational Agency Secretary Reverend Father Berchmans Kunnumpuram അനുഗ്രഹ പ്രഭാഷണം നടത്തി. മഹാകവി പ്രവിത്താനം പി.എം. ദേവസ്യ സ്മാരക കവിതാരചനാ മത്സരത്തിൽ വിജയികളായ തീക്കോയി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അൽഫിയ ഷാനവാസ്, പ്രവിത്താനം സെന്റ് മൈക്കിൾസിലെ Angeline Hannah Shinu, Ullanad Sacred heart UP സ്കൂളിലെ ജിസ്ന സിൻഡോ എന്നിവർക്കുള്ള സമ്മാനങ്ങളും വിവിധ സ്കോളർഷിപ്പുകളും സമ്മേളനത്തിൽ വിതരണം ചെയ്തു. Principal doctor Bella Joseph, headmaster V J. Aji, block panchayat member Lissamma boss, Bharananganam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിനോദ് ചെറിയാൻ, പഞ്ചായത്ത് മെമ്പർ സ്മിത ഗോപാലകൃഷ്ണൻ, PTA president Jismon Thudiyan Plackal, MPTA president Jancy James എന്നിവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.